Cochin carnival വെറുതെ തകർത്തോണ്ടിരിക്കണുണ്ട്. ഇവിടെ ഭയങ്കര വെട്ടം, ചില സ്ഥലത്ത് നമ്മുടെ ഫേസ് ഒന്നും ക്ലിയർ ആവുള്ള കേട്ടാ.
അതെ, പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ അവിടെ മറ്റേ ഗാനമേളയാണ് തകർത്തോണ്ടിരിക്കുന്നത്.
ഇപ്പൊ
ഗാനമേള എന്ന് വെച്ചാൽ അങ്ങനത്തെ ഗാനമേള അല്ല, അടിച്ചു പൊളിച്ചുള്ള പാട്ടും കാര്യങ്ങളും എല്ലാം ഇവിടെയുള്ള ഒരു സാധാരണ ഇപ്പോഴും അവിടെ പാട്ടായിരിക്കും വെച്ചേക്കണേ.
ആ പാട്ടും അവിടെ തകർത്തോണ്ടിരിക്കണം. അപ്പൊ
ഇന്ന് പാടണേണ് അവര് പാട്ട്.
അതെ, അപ്പൊ എന്തായാലും ഞങ്ങളിത് അങ്ങോട്ടൊന്ന് മൂവ് ചെയ്യാനായിട്ടാ. ഒന്നും പറയണ്ട, ഇവിടെ നിറച്ച് ജനം. വീഡിയോ എടുക്കാനൊക്കെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത് അവിടെ ഇവിടെയൊക്കെ ഇട്ട് ശബ്ദങ്ങളാണ്. ഇപ്പുറത്തെ നോക്കിയേ,
ഭയങ്കര സൗണ്ട് നോക്കി അവിടെ മറ്റേ ഇപ്പൊ എന്താണ് മറ്റേ കരിമ്പിൻ ജ്യൂസിന്റെ ഒക്കെ എന്താണ് സൗണ്ടുകളൊക്കെ കണ്ട.
കരിമ്പ് ജ്യൂസ്, ഇപ്പുറത്തെ വണ്ടികളുടെ ബഹളം.
വെള്ളി ഗ്രൗണ്ടിന്റെ അകത്തോട്ട് കേറിയിട്ടത് നോക്കിയത് നിങ്ങൾ ഗൈസ്. എന്തോരം ഞാൻ ഇന്നലത്തെക്കാളും പത്തിരട്ടി ക്രൗഡാണ് ഇവിടെ.
ഇന്നലെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നും പക്ഷെ ഇത്ര ആൾക്കാരുണ്ടായിരുന്നു.
ഇത്ര ആൾക്കാരുണ്ടായിട്ടില്ല.
ഭയങ്കര ക്രൗഡാ.
ഇന്ന് നോക്കി ഭയങ്കര ക്രൗഡാണ്. കച്ചവടക്കാരും ഇതൊക്കെ.
ഇന്നലെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ
I love fort Kochi. ഇത് വെളിയിലാണ് ഞങ്ങൾ വന്നേക്കണത്. ഇപ്പൊ ഇനി നേരെ ഇല്ലല്ലോ, അവിടെ ലൈറ്റിന്റെ അടുത്തോട്ട് ഞങ്ങൾ പോണം. അപ്പൊ ഇതിന്റെ അകത്തോട്ട് ചെറിയൊരു എൻട്രൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താടാ
ഇന്നലെ ഇവിടെ അതിന്റെ ഉള്ളിൽ നിന്ന് എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതൊന്നുമില്ല.
അതൊന്നും ഇല്ലട്ടോ ഗ്യാപ്പൊന്നും.
ഞങ്ങൾ ഇന്ന് ഫോട്ടോ.
ക്രിസ്മസ് ട്രീ ഇതാണ്ടാ കൊച്ചിയിലാ. ഇത് നോക്കി എന്ത് ഭംഗിയായിട്ട് അവർ ചെയ്തു വെച്ചേക്കണേന്ന്. binisha നോക്കിയ.
ഇപ്രാവശ്യം റെഡാണ്, ഇപ്രാവശ്യം റെഡാണ്.
ഈ പ്രാവശ്യം റെഡ് ആണ് അവർ വെച്ചേക്കണേ. കഴിഞ്ഞ വർഷമൊക്കെ ഗ്രീൻ അല്ലായിരുന്നു.
ഗ്രീൻ, അതിന് മുമ്പ് മഞ്ഞ, അങ്ങനെയാണ്.
അങ്ങനെ കേട്ടോ സൗണ്ട് ഭയങ്കര ക്ലിയർ ആവില്ല. ഇവിടെ ഫുട്ബോൾ ടൂർണമെന്റ് ഒക്കെ നടക്കണായിരുന്നു കേട്ടോ. ഇവിടെ കൊച്ചിയിൽ എല്ലാ കൊല്ലം ഈ ടൈമിലുള്ളതാണ്. വെളി ഗ്രൗണ്ടിലാണ് ഇപ്പൊ ഞങ്ങൾ വന്നേക്കണത്. ഇപ്പൊ വന്നപ്പോ തന്നെ കുറെ പേര് വന്നായിരുന്നു നമ്മുടെ അടുത്തോട്ട്. അപ്പൊ ഞാൻ അവരുടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ നേരെ ഇനി ഇവിടുന്ന് ഞാൻ ഇരട്ടത്ത് നിന്ന് സെൽഫി എടുത്തിട്ട് പാവങ്ങൾ അവരുടെ ഫോട്ടോ ഒന്നും ക്ലിയർ ആയില്ല.
ഇരുട്ടത്ത് നിന്ന് ഫോട്ടോ എടുത്തിട്ടൊക്കെ പോയി.
ഇനി ഇവിടെ നിന്ന് നടന്ന് വേണം ഞങ്ങൾക്ക് ഇനി അങ്ങോട്ട് പോകാൻ കേട്ടോ. ട്രീയുടെ അങ്ങോട്ട് നോക്കി ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇവിടെ കുറെ കച്ചവടക്കാരും അതുപോലെ തന്നെ എല്ലാവരും അങ്ങനെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് നേരെ ഇനി നടന്ന് അങ്ങോട്ട് പോകണം.
താഴോട്ട് നോക്കിയാ മിന്നി മിന്നി നിക്കണ.
നിങ്ങൾ താഴത്തോട്ട് നോക്കി ഇങ്ങനെ മിന്നി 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 ഇങ്ങനെ നിക്കണേ കേട്ടാ. ഇവിടെ ഒരു ചെറിയൊരു സാന്റേനെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടുത്ത് ഇതിന്റെ അകത്തോട്ടൊന്നും കയറി പോകാൻ പറ്റൂല കേട്ടോ. അപ്പൊ ഇവിടെ വന്നു ഇതല്ല ഒറിജിനൽ സാന്റ അല്ലേ?
പരേഡ് ഗ്രൗണ്ടിലാണ്, പരേഡ്.
പരേഡ് ഗ്രൗണ്ടിലാണ് കേട്ടോ ഒറിജിനൽ സാന്റ ഉള്ളത്. ഇവിടെ എന്ന് വെച്ചാൽ ചെറിയൊരു സാന്റ ഇങ്ങനെ എടുത്ത് വെച്ചേക്കണേന്നുള്ള ഗൈസ് നോക്കി. എന്നാലും അത്യാവശ്യം വലുതാണ്. ചെറുതെന്ന് പറഞ്ഞാലും അതിനെ വെച്ച് നോക്കുമ്പോ ഇത് ചെറുതാണ് അല്ലേ?
ഇനി അവിടുത്തെ എത്ര ഉണ്ടെന്ന് അറിയില്ല, കണ്ടിട്ടില്ല. ഈ പ്രാവശ്യം എങ്ങനെയാണ് എത്ര ഹൈറ്റ് ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇനി ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകണം കേട്ടോ. ഇവിടുന്ന് ഇത്രയും ദൂരത്തുനിന്ന് നേരെ നടന്ന് ഇങ്ങോട്ട് വന്നിട്ടോ.
നമ്മൾ അത്രയും ദൂരം വന്നിട്ട് അവിടെ.
ഒരുപാട് കച്ചവടക്കാരും ഭയങ്കര ക്രൗഡൊക്കെ ചെയ്താ നേരെ
പിന്നെ അതുമല്ല, അവിടെ കോപ്പിറൈറ്റ് സോങ്സ് ആണ് എല്ലാം വെച്ച്.
കോപ്പിറൈറ്റ് സോങ് ആണ് അവിടെ നടക്കണതല്ല. അപ്പൊ ഇതിന്റെ ഇപ്പുറത്ത് ഇനിയും ജെയിൻ വീല് കാര്യങ്ങൾ കാർണിവലൊക്കെ അവിടെ നടപ്പുണ്ട് കേട്ടോ.
അതോണ്ട്
അപ്പൊ അതിന്റെ നേരെ പോയി ഇനി അത് കാണണം. ദേ ഇവിടെ കയറി ഞങ്ങൾ കുറച്ച് ചെറിയൊരു സ്നാക്സ് മേടിച്ചിട്ട്, അതായത് എന്താണ് മുട്ടയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും കൂടി.
ചോദിച്ചോട്ടെ ഒരു പേര്. നിന്റെ പേരെന്താണ്? എഗ് കുൽഫി.
എഗ് കുൽഫി എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടുന്ന് പയ്യൻ ഇവിടുത്തെ ചേട്ടന്മാരെ മേടിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ചേട്ടാ, കൊള്ളാം.
നല്ല ടേസ്റ്റ് ഉണ്ട്, ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ആദ്യം ഒരെണ്ണോട് വാങ്ങിയത്, പിന്നെ ഞാൻ തിന്ന് തിന്ന് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും
ഞങ്ങൾ അടുത്തതും കൂടെ ഒരെണ്ണം കൂടി പിന്നെ ഞാനും ഒരെണ്ണം ഓർഡർ ചെയ്ത് മേടിച്ചിട്ടാ. ഗൈസ്, ഈ നിൽക്ക് ഡാൻസ് കളിക്കുന്ന ആളെ നിൽക്കറിയാമോ? ഈ നിൽക്കണത് ഇതാണ് മട്ടാഞ്ചേരി മാർട്ടിൻ. അപ്പൊ ഡാൻസ് ആള് കളിച്ചോണ്ടിരിക്കണ. അപ്പൊ ദേ ഇവിടെ ഞങ്ങള് ഇത് നമ്മുടെ ഫ്രണ്ടാണ്ടാ, അച്ഛല്ലേ മേടില വർക്ക് ചെയ്യണ. ഒന്നും പറയണ്ട, ഇന്നത്തെ ദിവസം ആളൊന്നും നോക്കണ്ട, തകർന്ന് നിൽക്കണേ. കുറെ വർഷങ്ങൾക്ക് ശേഷം കാണണ്ട. അപ്പൊ ദേ ഇവിടെ വന്നപ്പോഴാണ് ദേ ഇവന്റെ കൂടെ ഒന്ന് വർത്താനം പറഞ്ഞു. അപ്പൊ ദേ ഇവിടെ വന്നപ്പോ ദേ മാർട്ടിന്റെ ഡാൻസ് ഒക്കെ കണ്ടു കുറച്ചേരം.
അവിടെ ഇവിടെ കേട്ട് ഡാൻസ്.
ഇവിടെ മൊത്തത്തിൽ ഡാൻസ് ആട്ടോ, കോപ്പറേറ്റ് വരുമെന്ന് തോന്നണം. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. ഇതൊക്കെ കണ്ട് ബിനീഷ് ഇവിടെ ത്രില്ലടിച്ചിരിക്കണേട്ടാ.
ഒച്ചപ്പാടെടുക്കരുത്. പിന്നെ എന്തിനാണ് അതിന്റെ ഉള്ളിൽ കയറി കരയണെങ്കിൽ താഴെ നിന്നാ പറയാ, എന്റെ മുകളിൽ കയറി കയറണത്.
അതാ ഇപ്പൊ അവിടെ അനൗൺസ്മെന്റ് ചെയ്യണതിലും അവിടെ മരണക്കിണറുണ്ട് കേട്ടോ. മരണക്കിണറിന്റെ അവിടെയുള്ള ഞങ്ങളെ കേറിയില്ല. ബിനീഷൊക്കെ ഭയങ്കര പേടിയാണ് കാണുന്നത് തന്നെ,
പേടിയല്ല, എനിക്ക് എന്താന്ന് വെച്ചാൽ അവരെ ജീവൻ പണയം വെച്ചിട്ടാണ് അവരതിനുള്ളിൽ കിടന്ന് ചെയ്യണത്. എനിക്ക് കാണുന്നില്ല, ഭയങ്കര ടെൻഷനാണ്.
ഭയങ്കര ടെൻഷനാണ്. അപ്പൊ ഞങ്ങള് നേരെ ഇതൊക്കെ ഇവിടെ വന്നിട്ട് ചേട്ടാ ഇപ്പൊ ഈ കാണും ഇതിനകത്ത് നിൽക്കണ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ എടുത്തിട്ടുണ്ട്. നോക്കി എന്തൊരു ഹൈറ്റിലായി പോകുന്നതെന്ന്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വേറെ കുറെ കച്ചവടക്കാരും വേറെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികളുടെ ആക്ടിവിറ്റീസ് ആട്ടോ. പിള്ളേര് നല്ല രസമായി.
പിള്ളേരല്ല, വലിയ ആൾക്കാരുണ്ട്.
ആ വലിയ ആൾക്കാരുണ്ട് കേട്ടോ. ബിനീഷൊക്കെ ഇതിൽ കയറണം എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ കുറെ പേര് ബിനീഷിനെ തിരിച്ചറിഞ്ഞോണ്ട് ഭയങ്കര നാണോ.
ഞാൻ ഈ ലൈറ്റിന്റെ കീഴിൽ തന്നെ നിൽക്കണേണ്, അതുകൊണ്ട് എല്ലാരും എന്നെ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കാന്ന് വിചാരിച്ച് ചെയ് പോയിട്ട് വന്ന കറങ്ങിട്ട്
അപ്പൊ അതേ ജെയിൻ വീലിന്റെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോണ. സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അത് കുറച്ചും കൂടി ഉണ്ട് കേട്ടാ. ആൾക്കാരിങ്ങനെ ഓരോരുത്തരെ കയറി അവിടെ ഇരുന്ന് പിള്ളേര് കയ്യാണിക്കണൊക്കെ ബിനീഷിനെ കണ്ടിട്ട് കയ്യാണിക്കണ കേട്ടാ. അപ്പൊ അവര് കൊറേ പേര് ഇവിടെ ഇരുന്ന് നമ്മള് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
കൊണ്ട് എന്നെ കാണാൻ വേണ്ടി വേറെ ഒരാൾ വരുന്നുണ്ട്, ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരാം.
കാണിച്ചരാട്ടോ ആരാണ് വരാൻ പോണേന്നുള്ളത്.
അതെ,
ഇവിടെ എന്ത് ചെയ്യാൻ കണ്ട 3 ബോൾ വെച്ച് എറിഞ്ഞ് അത് മൊത്തം വീഴ്ത്തി കഴിഞ്ഞാൽ അങ്ങനെ ഓരോ സമ്മാനങ്ങളും കാര്യങ്ങളും. അപ്പൊ ഇവിടെ ഒരു ചേട്ടൻ അറിയാൻ വേണ്ടി പോകണ്ട. അപ്പൊ ഞങ്ങള് കുറച്ചേരം ഇത് നോക്കി നിൽക്കണേണ്. ബിനീഷൊക്കെ അറിയണ?
ഞാൻ എന്റെ മുന്നേ കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോ ഞാൻ തെളിയിച്ചിരുന്നു.
ആ ബിനീഷ് ഷോർട്ട് വീഡിയോ തെളിയിച്ചാണ് ഉന്നം എന്താണെന്നുള്ളത്.
അതുകൊണ്ട് ഇനി
അപ്പൊ ദേ ഇവിടെ ഒരു ആദ്യം ഇതെല്ലാം വീഴ്ത്തിയല്ല, അടിപൊളി. ആ ചേട്ടത്തെ എല്ലാം വീഴ്ത്തിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ നമ്മുടെ ജെയിൻ വീലും സ്റ്റാർട്ട് ആയിട്ടത്. ആൾക്കാരൊക്കെ കിടന്ന് വെച്ചു കരച്ചിലും ബഹളമൊക്കെ കേട്ടാ.
കരച്ചിലേട്ടാ
ഇവിടെ കരച്ചിലാണ്, എല്ലാവരും ഇവിടെയും കരച്ചിലാണ് കേട്ടാ. ഇതൊന്നും പെടാതെ കരയാതെ ഇരിക്കണത് binisha.
പിള്ളേരോ നേരത്തെ എന്റെ കൈ കാണിച്ചില്ല, പിള്ളേരോ തോന്നുന്നു.
ആ പിള്ളേരവിടെ ഇത് കരയണ കേട്ടാ. ആ ഇതിന്റെ സ്പീഡ് കൂടിയിട്ടുണ്ട് കേട്ടാ ഗൈസ്. നോക്കിയേ, ഓ അത്രയും ഹൈറ്റിൽ പൊങ്ങി. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒന്ന് പൊങ്ങണേട്ടാ. ഓ എന്റെ പൊന്നെ കണ്ടിട്ട് തന്നെ പേടിയായിട്ട്.
ചിലവര് ഛർദിക്കും,
ചിലവര് ഛർദിക്കോട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഒരു അബദ്ധം കാണിച്ചു binisha, പെട്ടുപോയതാ.
അത് ഞാൻ മറക്കില്ലേ.
ബിനീഷയുടെ ഫ്രണ്ടാണ്ടാ, വർഷങ്ങൾക്ക് ശേഷം കാണുന്നുണ്ട് അവര്.
വർഷങ്ങൾ 10 വർഷമായി തോന്നല്ലേ. അയ്യോ,
ഇതിപ്പോ എത്ര വർഷം കണ്ടിട്ട്?
10 വർഷം കൊണ്ട്
13.
അമ്മക്കറിയില്ല എത്ര വയസ്സുണ്ട് മോനെ. അതാണ് ബുദ്ധി.
ഫ്രണ്ട്. അപ്പൊ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വിനീഷയുടെ ഫ്രണ്ട് വന്നാട്ടോ. വിനീഷനെ കാണാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാണാൻ വേണ്ടി വന്നു.
കൈയും കാലും
അപ്പോൾ തന്റെ പേരെന്താണോ? ആ, ഇത് binisha യുടെ ഭയങ്കര ഫാനാണ് കേട്ടോ. binisha യുടെ ഭയങ്കര ഫാനാണെന്ന് പറഞ്ഞാൽ
വയ്യ. ഞങ്ങൾക്ക് അതിലൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, പാഴ്സൽ വന്നിട്ടുണ്ടായിരുന്നു. അവരെടുക്കാൻ പോയി, ആ വഴി വന്നതാണ്.
നിർത്തണം. ഞാൻ ഇതൊരു യൂട്യൂബറിനെ നേരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട്.
ദേ കണ്ടോ, ദേ നിക്കണ യൂട്യൂബർ.
ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ വീഡിയോസ്. ഇയാളുടെ ഫ്രണ്ടിന്റെ മോൾ അങ്ങനെയാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് binisha ഇതേപോലെ എന്റെ വീഡിയോ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞല്ലേ. കൊച്ചല്ലേ കാണാൻ തുടങ്ങിയ വീഡിയോ.
അത് ഒരു ദിവസം നമ്മള് കണ്ടപ്പോ നമ്മളങ്ങനെ ശ്രദ്ധിച്ചില്ല. പക്ഷെ ഞാൻ അങ്ങനെ
അയ്യോ, ഇതൊക്കെ വിരിച്ചല്ലേ.
എനിക്ക് മോബിനെ കാണാറുണ്ടോ?
പിന്നെ മോബിനെ ഇടക്ക് വല്ലപ്പോഴൊക്കെ അതിൽ കൂടി പോകുമ്പോ കാണാറുണ്ട്.
അയ്യോ, നന്നായിട്ട് മോബിനെ മിസ് ചെയ്യണേ. എപ്പോഴെങ്കിലും കണ്ട ചോദിച്ചെന്ന് പറയണ കേട്ടാ.
ഞാൻ തന്നെ പറയണല്ലേ.
ആ, തീർച്ചയായിട്ടും.
അപ്പൊ ദേ മോബിച്ചാലും ചിലപ്പോ കാണുന്നത് ആരാധിക ഇവിടെ ഇരുന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഇയാളുടെ ഫ്രണ്ടിന്റെ അടുത്ത് നിന്നൊക്കെ ഞങ്ങൾ പോന്നിട്ട് അവിടെ നിന്ന് പോന്ന് നേരെ അതേ നമ്മളിപ്പോ പരേഡ് ഗ്രൗണ്ടിൽ എടുക്കണം.
പരേഡ് ഗ്രൗണ്ടിൽ
ഇവിടെ എന്തൊരു ക്രൗഡാന്ന് നോക്കി ജനം ഇവിടെ തകർക്കണേ കേട്ടോ. ഇവിടെ
ഇവിടെ തന്നെ പപ്പാനിനെ സാന്താക്ലോസിനെ കാണാം. സാന്താക്ലോസ് പറയാൻ പറ്റില്ല, പപ്പാനി.
അപ്പൊ പപ്പാഞ്ഞിനെ കത്തിക്കണ പപ്പാഞ്ഞിനെ നിങ്ങക്ക് കാണട്ടെ ഗൈസ്. ഇതേ കണ്ടോ പട്ടുകൂറ്റം പപ്പാഞ്ഞി. ഇതിനെയാണ് ഇവിടെ കത്തിക്കാൻ വേണ്ടി പോണത്. നാളെ 31st കത്തിക്കണ പപ്പാഞ്ഞി ഇതാണ് ട്ടോ ഗൈസ്. അപ്പൊ അത് കാണാൻ വേണ്ടി വന്നതാ.
അറിയാവുന്ന.
വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്. അവർ ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതിനാണ് നാളെ കത്തിക്കണ കേട്ടാ. അപ്പൊ എന്തായാലും
അപ്പൊ അതിനു മുമ്പ് ഞങ്ങൾ പുള്ളിക്കാരനൊന്ന് കാണാൻ പോകുന്നു.
പുള്ളിക്കാരനൊന്ന് കണ്ടിട്ട് വേണം പോവാൻ, അല്ലേ നമ്മൾ മോശക്കേടല്ലേ.
ഇന്നലെ ഞങ്ങ വന്നപ്പോഴത്തേക്കും ഇവിടെ, ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് വന്നപ്പോഴത്തേക്കും ഉണ്ടായില്ല.
ആ പിന്നെ വന്നിട്ട് കണ്ടേ ഇത് പണി തീർത്തിട്ടുണ്ട്. ഈ പ്രാവശ്യം പക്ഷെ ബ്ലൂ ആണ് ട്ടോ ആള്, റെഡ് അല്ല.
ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം മഞ്ഞ പച്ചയായിരുന്നു, മഞ്ഞ പച്ചയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ആ ഈ പ്രാവശ്യം പിന്നെ ആള് ബ്ലൂ ആണ്.
ബ്ലൂവും പച്ച.
പക്ഷെ അപ്പൊ എന്തായാലും നാളെ 31st ആളെ കത്തിക്കും.
നാളെ 2023-ലാ ഞങ്ങളുടെ ലാസ്റ്റത്തെ വീഡിയോ ആണ് അല്ലേ?
പിന്നെ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ലാസ്റ്റ്. അതെ അതെ
അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ ഞങ്ങൾ പറയണേ. അപ്പൊ അതെ, പനയുടെ ഇവിടെ തന്നെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണത്. പിന്നെന്താണ്, അപ്പൊ ഇനി വീഡിയോ ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇനി ഞങ്ങൾ വീഡിയോ എടുക്കണില്ലേ ഈ കൊല്ലം. ഇനി ഞങ്ങള് വീഡിയോ ഞങ്ങൾക്ക് അത്രയും അല്ലേ സന്തോഷമുണ്ട്. ഇത്രയും ഒരു കൊല്ലം അതിനൊരു thanks തന്നെയാണ്. ഈ ഒരു കൊല്ലം കൊണ്ട് ഞങ്ങൾ എത്ര ഒരു എനിക്ക് തോന്നുന്നു 100K ആയത് എനിക്കൊന്ന് ഈ ഇയർ തന്നെയായിരുന്നു.
ഈ ഇയറിൽ തന്നെയായിരുന്നു 100K തന്നെ.
അപ്പൊ ഈ ഇയറിൽ തന്നെ നമ്മൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയായി വളർന്നത് തന്നെ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ടാണ്. അപ്പൊ എല്ലാവരോടും നന്ദി കൂടി പറയാനുണ്ട്.
അപ്പൊ എന്തായാലും
അപ്പൊ എന്തായാലും ഈ പ്രാവശ്യത്തെ വീഡിയോ 2023-ല് അങ്ങനെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇനി അടുത്ത കൊല്ലം കാണാം അല്ലേ?
Bye bye Santa.